ഇതിനകത്ത് പക്ഷേ മനു തോമസിനെ പൂർണ്ണാർത്ഥത്തിൽ കുലംകുത്തി പാർട്ടി വഞ്ചകൻ എന്നൊക്കെ പറയാൻ p jayarajan അങ്ങനെ ലൈറ്റായിട്ട് പറയുന്നുണ്ട്.
വരട്ടെ.
പക്ഷേ നോക്കൂ, ഇവിടെ ഏതെങ്കിലും നിലയ്ക്ക് അത് പറയാൻ തയ്യാറാവുന്നില്ല സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എന്നത് കാണേണ്ട കാര്യമാണ്. ഇനി വേണമെങ്കിലും മനു തോമസിന് പാർട്ടിയിലേക്ക് മടങ്ങി വരാമെന്ന വിശാല സമീപനം സ്വീകരിക്കുകയാണ്.
അല്ല
അസാധാരണമായിട്ട് സാധാരണ പാർട്ടി, കണ്ണൂരിലെ പാർട്ടി അങ്ങനെ സ്വീകരിക്കുന്ന ഒരു സമീപ സ്വഭാവം അതിനില്ല. പക്ഷേ മയപ്പെട്ട ഒരു പ്രതികരണം ഇദ്ദേഹത്തോട് എടുക്കുകയാണ് എന്ന് മാത്രമല്ല, പി ജയരാജനും മുൻപ് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന ചില ക്രിമിനൽ പശ്ചാത്തലമുള്ള ഫാൻസ് വെട്ടുകിളി കൂട്ടമല്ലാതെ മറ്റാരും മനുവിനെതിരെ ഇറങ്ങിത്തിരിച്ചിട്ടുമില്ല.
അല്ല അല്ല ഇല്ല, തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അത് വളരെ അനുഭാവപൂർണമായ ഒരു നയമാണ്. ഇപ്പൊ നമുക്കറിയാം, ഇന്നത്തെ ദിവസം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വ്യവസായ സ്ഥാപനങ്ങൾക്കും എല്ലാം സംരക്ഷണം കൊടുക്കണമെന്ന് ആലക്കോട് പോലീസിന് ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാരണം എന്താ? അദ്ദേഹത്തിനെ അപായപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിന്റെ സ്വത്തോ അദ്ദേഹത്തിന്റെ സമ്പത്തോ ജീവനോ എന്തെങ്കിലും കേടുപാട് വരുത്തണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം വരില്ല. ജില്ലാ പോലീസ് സൂപ്രണ്ട് അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കണമെങ്കിൽ ഹോം ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്ന
പാർട്ടി ഏതെങ്കിലും പൊളിറ്റിക്കൽ ലീഡർ ഏതെങ്കിലും അല്ല രാഷ്ട്രീയ നിർദ്ദേശത്തിന്റെ ഭാഗമല്ലാതെ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് നേരെ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണശ്രമം ഉണ്ടായേക്കാമെന്നതിന് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് Police security security ഏർപ്പാടാക്കുന്നത്.
തീർച്ചയായിട്ടും അല്ല, അത് നമ്മൾ പറയണ്ട. C P M C അല്ലല്ല സി സി പി എം
അല്ലാതെ പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് പി ശശി വിളിച്ചു പറഞ്ഞിട്ടല്ല.
അല്ല C P M ഹോം ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുമ്പോൾ തീർച്ചയായിട്ടും അല്ലല്ല അല്ലല്ല അത് പറയുന്നത് തെറ്റാണ്. കാരണം C P M home department കൈകാര്യം ചെയ്യുമ്പോൾ ജില്ലാ പോലീസ് മേധാവി അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കുകയും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കത്തുമില്ല. അതിനകത്ത് തീർച്ചയായിട്ടും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടിട്ടുണ്ടാകും, ഉന്ന പാർട്ടി നേതൃത്വം ബന്ധപ്പെട്ടിട്ടുണ്ടാകും.
അല്ല, അപ്പൊ എന്ന് വെച്ചാൽ ആരാണ് ഇപ്പൊ മനു തോമസിനെ അപായപ്പെടുത്താൻ ശ്രമിക്കുക ശ്രീ ബലദേവ്?
അതിന്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ സി പി എമ്മിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് തന്നെയാണ് ഇത് സംഭവിച്ചത് എന്ന് വിചാരിക്കുക.
ഇല്ല, പാർട്ടി അങ്ങനെ പാർട്ടിക്ക് അങ്ങനെ ഒരു തീരുമാനമില്ലല്ലോ.
ആർക്കാണ് മനു തോമസിനെ?
പിന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്ന ആരുടെയാ?
നമുക്കാർക്കെങ്കിലും ഉണ്ടോ? ഇനി അദ്ദേഹത്തെ അപായപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആർക്കാണ് അതിന് താല്പര്യമെന്ന് എവിടെ എവിടെ സോറി ഇവിടെ ക്ലിയർ ആണ് ആരെ ആർക്കാണ് താല്പര്യമെന്ന്.
ഇല്ല, ഈ ഇപ്പോൾ വന്നിരി അല്ല, വർഷങ്ങൾക്ക് മുമ്പേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ചിലരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. അവർക്കാർക്കും ഈ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടിയുമായിട്ടോ പാർട്ടിയുടെ ഏതെങ്കിലും പോഷക സംഘടനകളുമായിട്ടോ ഈ ഭീഷണിപ്പെടുത്തിയിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നവർക്ക് ആർക്കും തന്നെ യാതൊരു വിധമായ ബന്ധവുമില്ല. പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ പോലും മനു തോമസിനെ ഞങ്ങൾ അപായപ്പെടുത്തും എന്നാരും ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഒരു മെസ്സേജോ വാട്സപ്പിലോ അല്ലെങ്കിൽ ഒരു ഫോൺ കോളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇത് പുറത്തുള്ളവരാണ്, അവർക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പണ്ട് അവർ പാർട്ടിയുടെ കൊട്ടേഷൻ ഭാഗമായിരുന്നു, ചില സംഘർഷങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്, സംഘടനകളിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷെ ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നവർക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെയാണ് മനു തോമസിന് എന്തെങ്കിലും കുഴപ്പം പറ്റരുത്, അദ്ദേഹത്തിന് യാതൊരു അപായവും സംഭവിക്കരുത് എന്ന് പാർട്ടിക്ക് ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് വ്യക്തിക്ക് മാത്രമല്ല അദ്ദേഹത്തിന്റെ വ്യവസായ സ്ഥാപനങ്ങൾക്കുമെല്ലാം പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് പോലീസ് നേതൃത്വത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായത്.